ഹായ് ഫ്രണ്ട്സ്, ഇത് ഇന്നലെ ഒരു 9:30-ഓടുകൂടി, 9:30 10 മണിയോടുകൂടി ആലപ്പുഴ ശവക്കോട്ട പാലത്തിലുണ്ടായ ഒരു ആക്സിഡൻറ്റിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. കാര്യം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ആക്സിഡൻറ്റ് വീഡിയോസൊന്നും ചെയ്യാറില്ല, അതത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത് ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഇച്ചിരി എക്സ്പെൻസീവായിട്ടുള്ളൊരു വണ്ടിയാണ്. ഭയങ്കര ഇൻ്റർനാഷണൽ വാല്യൂ ഉള്ളൊരു ബ്രാൻഡാണ് BMW. അപ്പോൾ ഇവരുടെ ഈ വണ്ടി വേറെ വണ്ടിയായിട്ടൊന്നും ഇടിച്ചതല്ല കേട്ടോ, ഇവർ ഡ്രൈവറിൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. കാര്യം പുള്ളിയുടെ അശ്രദ്ധ കൊണ്ട് മാത്രം, ഓവർ സ്പീഡിങ് കൊണ്ട് മാത്രം ഉണ്ടായ ഒരു ആക്സിഡൻ്റാണ്. എതിരെ വണ്ടിയൊന്നും വന്നില്ല. ഇത്രയ്ക്കും മേജറായിട്ടൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടും ഇതിൻ്റെ Airbag വർക്ക് ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതും BMW-ൻ്റെ. എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നി. ഇതിൻ്റെ അകത്ത് മൊത്തം 3 പേരാണ് ഉണ്ടായിരുന്നത് കേട്ടോ. എന്തോ ഭാഗ്യവശാൽ ഇവർക്ക് 3 പേർക്കൊന്നും പറ്റിയിട്ടില്ല. ഇപ്പോൾ രണ്ടുപേര് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരാൾ പുറകെ ഇരുന്ന ഒരാൾക്ക് ചെറിയ മുഖത്ത് ചെറിയൊരു ഇടി കിട്ടിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത്, ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള ആക്സിഡൻറ്റ് ഇവർ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ, അതായത് Airbag വർക്ക് ചെയ്തില്ല, ഉറപ്പായിട്ടും രണ്ട് ഫ്രണ്ടിരിക്കുന്ന രണ്ട് പേർക്കും നല്ല സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറി കണ്ടേനെ. ഞാൻ അന്നേരം വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഈ 3 പേരിലൊരാൾ ചോദിച്ചു കേട്ടോ, എന്തിനാ മോനെ വീഡിയോ എടുക്കേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞു, ഇത് ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാനൊന്നുമല്ല, പക്ഷേ ഇത്രയും നല്ലൊരു ഇടി നടന്ന്, ഇത്രയും മേജറായിട്ടുള്ളൊരു ആക്സിഡൻറ്റ് നടന്നിട്ട് ഇതിൻ്റെ Airbag വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് അത് എല്ലാവരും കാണാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പോലീസുകാർ വന്നു. പിന്നെ ഈ വണ്ടി അവിടുന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഈ വണ്ടി ഇടിച്ചിട്ട് ഒരു പോസ്റ്റിനകത്ത് ഇടിച്ചപ്പോൾ ഈ വണ്ടി പുറകോട്ടെടുക്കുമ്പോൾ ഈ പോസ്റ്റ് താഴെ വീഴാൻ സാധ്യതയുണ്ട്. ഇവർ തനിയെ ഈ വണ്ടി റിവേഴ്സ് എടുക്കാൻ നോക്കിയിട്ടാ ഇത്രയ്ക്കും ഒരു വണ്ടി എടുത്തുകൊണ്ട് പോകാനുള്ളൊരു ഇത് കാണിച്ചു അവർ. പക്ഷേ അവർക്ക് മനസ്സിലായി ആ ഒരു ഫ്രണ്ടിലത്തെ ലെഫ്റ്റ് വീല് ഇടിച്ച് പൊളിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അത് റിവേഴ്സ് എങ്ങാനും എടുക്കുവാണെങ്കിൽ ആ പോസ്റ്റ് താഴെ വീഴുന്നതുകൊണ്ട് മാത്രമാണ്. എന്താ കാര്യം എന്നറിയത്തില്ല. ഇപ്പം ഡ്രൈവർ വെള്ളമടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അത് നമ്മുടെ കാര്യമല്ല. എന്തായാലും അവരവിടുന്ന് എസ്കേപ്പ് ആകാനാണ് നോക്കിയത്. ആർക്കൊന്നും പറ്റാത്തതുകൊണ്ടായിരിക്കാം കേട്ടോ, ആർക്കും അവർക്ക് എങ്ങനെയെങ്കിലും വീട്ടിൽ പോയാൽ മതി എന്നുള്ള മൈൻഡ് കൊണ്ടായിരിക്കാം ചിലപ്പോൾ. എന്തായാലും അപ്പോൾ തന്നെ പോലീസുകാരും വന്നു, ഇത് റിക്കവറി വാഹനവും വന്നു, ബാക്കിയുള്ള വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും വണ്ടികൾ മേടിക്കും, പുതിയ വണ്ടിയൊക്കെ മേടിക്കാറുണ്ട്. ആ വണ്ടിയിൽ Airbag വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മളെങ്ങനെ ചെക്ക് ചെയ്യും? എനിക്കതറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ പുതിയ വണ്ടി എടുക്കുമ്പോഴത്തേക്ക് അവരൊക്കെ പറയുന്നത് Airbag ഒന്ന് ഇടിച്ച് കാണിക്കാൻ പറയാൻ പറ്റുമോ? പക്ഷേ ഇത് അതിനൊരു ഫോർമാറ്റ് കാണുമായിരിക്കും, എനിക്കതറിയില്ല. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക.